Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് a day before Christmas day in my ലൈഫാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്ന് വെച്ചാൽ full day in my life ഒന്നുമില്ല കേട്ടോ. നൈറ്റിൽ നമ്മൾ ചെയ്ത കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. നമ്മുടെ പഴയ ലോഗോ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് നമ്മൾ അക്കൂട്ടനൊക്കെ ചേർത്ത് പുതിയൊരു ലോഗോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു 21 മിനിറ്റ് വരുന്നത്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. അതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമയം 7:45. അന്നേരമാണ് നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അക്കൂട്ടൻ പാലൊക്കെ കുടിച്ച് കുളിച്ച് നല്ല സുന്ദരക്കുട്ടനായിട്ട് നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇവിടെ ആര് കണ്ടാലും ഇല്ലെങ്കിലും TV എപ്പോഴും അവിടെ ഒറ്റയ്ക്ക് തന്നെ പാടുന്നുണ്ടാവും. ഒന്നുകിൽ ടോപ്പ് സിംഗർ അല്ലെങ്കിൽ സൂര്യ മ്യൂസിക്കാണ് വെക്കുക. പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച ആ സാധനം ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ കാവേരിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത്രയും നാൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റി. പക്ഷേ ഇന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ടുട്ടു അതിനെ പാർട്സ് ആക്കി വെച്ചു. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. അത് പക്ഷേ ശരിയാക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് പശയൊക്കെ വാങ്ങി ഒട്ടിച്ചതിനെ എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കണം. അമ്മമ്മ പുല്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുല്ലൂർ പോയിട്ട് വരുന്ന വഴിക്ക് മീൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ആ മീൻ എന്ന് പറഞ്ഞാൽ ചിക്കനെ പോലെ ഇരിക്കുന്ന ടൈപ്പാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എല്ലാ ടൈപ്പ് മീനും കഴിക്കും, പക്ഷേ എനിക്ക് എല്ലാ മീനിൻ്റെയും പേരറിയില്ല. അപ്പോൾ അമ്മ അത് കഴുകി വൃത്തിയാക്കിയായിരുന്നു. അമ്മമ്മ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനോട് ചോദിച്ചു, ആ മീനിൻ്റെ പേരെന്താണ്? ചൂരാന്നാണ് ആ മീനിൻ്റെ പേര്. നമ്മൾ പുതിയതായിട്ട് രണ്ട് പാവകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു മിക്കി മൗസിൻ്റെ പാവയും രണ്ടാമത്തത് സ്പൈഡർമാനാണ്. നമുക്ക് ഭയങ്കര കണ്ടൻറ്റ് ക്ഷാമമാണ്. അപ്പം പുതിയ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ എന്തായാലും റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓൺ വോയിസിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ യാതൊരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ വീഡിയോസിൽ എല്ലാവരും ഭയങ്കര പ്രൊഡക്റ്റീവായിട്ടുള്ള സ്റ്റഡി വ്ളോഗും ഡേ ഇൻ my ലൈഫും 5 അവർ സ്റ്റഡീസ് ചലഞ്ചും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം അത് വീഡിയോ എടുത്ത് അത് സ്പീഡിലിട്ട് കാണുന്ന സമയത്ത് നമ്മൾ ഭയങ്കര നല്ലൊരു കാര്യം ചെയ്തൊരു ഫീല്, ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് വീഡിയോ കാണുമ്പോൾ. അപ്പോൾ ഞാനും ഇന്ന് അതേപോലെ തന്നെ വീഡിയോ എടുത്തു. അത് അത്യാവശ്യം ഒരു 1.5 സ്പീഡിലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അല്ലാണ്ട് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ബോറടിക്കും. എനിക്ക് ഭയങ്കര ശക്തിയാണ്, കണ്ടില്ലേ ഞാൻ ഒറ്റയ്ക്ക് കട്ടിലൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ബെഡ്ഷീറ്റ് പുതിയതൊന്നും വിരിക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് നല്ല ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ആൻഡ് യെല്ലോ ഫ്ലവേഴ്സൊക്കെ വരുന്ന നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്നു. അത് വിരിച്ചു. ബെഡ്ഷീറ്റിന് മാച്ചായിട്ടുള്ള പില്ലോ കവർ ഇടുന്ന പരിപാടി എനിക്കില്ല. അതുകൊണ്ട് അതിൻ്റെ പില്ലോ കവർ വേറൊരു തലയാണിക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ തലയാണിക്ക് യാതൊരു ബന്ധമില്ലാത്ത വേറൊരു പില്ലോ കവർ കൊണ്ടുവന്ന് അതവിടെ ഇരുന്നിട്ടു. അന്നേരം അമ്മ മീനൊക്കെ കഴുകി വെച്ചിട്ട് വന്നു. ആ വീഡിയോ എടുക്കുകയാണോ എന്നാൽ പിന്നെ ഞാനും കൂടി ഇരിക്കാം, സഹായിക്കാം. അപ്പോൾ കുറേ തുണികളൊക്കെ ഇന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു.
അതൊക്കെ എൻ്റെ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് എവിടെയെന്ന് അന്വേഷിച്ചുകൊണ്ടാണ് അമ്മ വന്നത്. അതൊക്കെ നമ്മൾ വേറെ സ്ഥലത്തോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടോ. ഇന്ന് നമുക്ക് പറ്റുന്നത്രയും റൂം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. നല്ലൊരു ദിവസമല്ലേ നാളെ, അപ്പോൾ പിന്നെ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ റൂം ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. എൻ്റെയും അമ്മയുടെയും അമ്മമ്മേൻ്റെയും ടുട്ടുവിൻ്റെയും എല്ലാവരുടെയും പല വിധത്തിലുള്ള സാധനങ്ങളും ഇതിനകത്താണ് വെക്കുന്നത്. അപ്പോൾ അമ്മമ്മയുടെ ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും പില്ലോയും ഒക്കെ ഇവിടെയാണ് മടക്കി കൊണ്ട് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ വെച്ചു. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് പുതപ്പൊക്കെ മടക്കി ഫുൾ സെറ്റാക്കി വെച്ചു. ഇപ്പോഴാണെങ്കിൽ ഭയങ്കര തണുപ്പാണ്. കമ്പിളിപ്പുതപ്പില്ലാണ്ട് ഉറങ്ങാൻ പറ്റുന്ന കാര്യം ആലോചിക്കാൻ കൂടെ വയ്യാത്തൊരവസ്ഥയാണ്. ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ എന്നെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുക എന്നുള്ളത് ടുട്ടുവിനൊരു ഹോബിയാണ്. ആൾ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചത് കാണാതെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കിടന്ന് നീണ്ട ഒരു ഡാൻസിന് ശേഷം ദേഷ്യം വന്നപ്പോൾ അവൻ അവൻ്റെ പെട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി പോകുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവനെന്നെ ചതിച്ചു ഗൈസ്. അവൻ നേരെ ക്യാമറ വെച്ചത് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ അതെടുത്ത് അവിടെ കുറച്ച് പ്രശ്നമുണ്ടായി. പിന്നെ നമ്മൾ വീണ്ടും വീഡിയോ ഒക്കെ ഓൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് വീണ്ടും നമ്മുടെ റൂം ക്ലീനിങ്ങിലേക്ക് കടന്നു. സത്യം പറഞ്ഞാൽ ഈ എഡിറ്റിങ്ങും വോയിസ് ഓവറൊന്നും അത്ര സിമ്പിൾ കാര്യമല്ല കേട്ടോ. നമ്മളതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അയ്യോ ഇത്രയും ഹാർഡ് വർക്ക് എടുത്തിട്ടാണ് ഓരോ ആൾക്കാരും വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുമെന്ന് പറയുന്നതും 100% സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ നമ്മളെ സ്റ്റഡീസിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യത്തിലാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. റൂമിലെ ബൾബിന് കുറച്ച് അധികം ലൈറ്റ് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് പകുതി വീഡിയോസിന് ക്ലാരിറ്റി ഒരു കുറവുണ്ട്. പിന്നെ രാത്രി ആയി ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള വേറെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ 10 ദിവസത്തെ വെക്കേഷൻ ആയതുകൊണ്ട് ബുക്കൊന്നും ഇനി നമ്മൾ തൊടരുത് ഗൈസ്, അങ്ങനെയാണല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ കുറേ പഠിക്കാനുള്ളത് നമുക്ക് ഇടയ്ക്ക് ബുക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആ ബുക്കൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാ ബുക്കും കൂടെ മിക്സായി ആകെ മൊത്തം നാശമായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. കബോർഡിൽ ഒരു സൈഡിൽ ഫുൾ നോട്ട്ബുക്കും ഒരു സൈഡിൽ ഫുൾ ടെക്സ്റ്റ് ബുക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞു കണ്ണാടിയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഹാളിലേക്ക് വരുമ്പോഴത്തേനും ഇവിടെ ടുട്ടുവിൻ്റെ എല്ലാ വണ്ടികളും പൊടിയൊക്കെ തുടച്ച് തട്ടിൻ്റെ മേളിലേക്ക് കയറ്റി വെക്കുമായിരുന്നു. അവിടെ നിറച്ചും അവന് ബർത്ത്ഡേക്കും അല്ലാണ്ടൊക്കെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്ത് നമ്മൾ മേടിച്ചതായിട്ടുള്ള ഒരുപാട് വണ്ടി കളക്ഷൻസ് ഉണ്ട് ടുട്ടുവിന്. നമ്മളെന്തായാലും നല്ലൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Love you all and bye.